India Bangladesh അതിർത്തിക്ക് സമീപമുള്ള ഭൂഗർഭ സംഭരണികളിൽ വൻതോതിൽ നിരോധിത കഫ് സിറപ്പുകൾ കണ്ടെത്തി. ഒന്നേ പോയിന്റ് നാല് കോടി രൂപ വിലമതിക്കുന്ന നിരോധിത കഫ് സിറപ്പാണ് പിടികൂടിയിട്ടുള്ളത്. പശ്ചിമ ബംഗാളിലെ നാദിയ ജില്ലയിലാണ് സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിരോധിത കഫ് സിറപ്പായ ഫെൻസഡലിന്റെ അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് കുപ്പികളാണ് അതിർത്തി സുരക്ഷാ സേനയായ ബി എസ് എഫ് കണ്ടെടുത്തത്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത്തഞ്ചോടെ മജിദിയ ടൗണിനടുത്തുള്ള നെഖാട്ടയിൽ ഫെൻഡസിൽ കുപ്പികൾ വൻതോതിൽ ഒളിപ്പിച്ചിട്ടുള്ളതായി രഹസ്യ വിവരം ലഭിച്ചിരുന്നു. ഈ രഹസ്യ വിവരത്തെ തുടർന്ന് തുങ്കി അതിർത്തി ഔട്ട്പോസ്റ്റിലെ ബി എസ് എഫ് ഉദ്യോഗസ്ഥരും ലോക്കൽ പോലീസും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലാണ് മരുന്ന് കുപ്പികൾ പിടിച്ചെടുത്തത്. പരിശോധനയിൽ മൂന്ന് ഭൂഗർഭ സംഭരണ ടാങ്കുകൾ കണ്ടെത്തി. രണ്ട് ടാങ്കുകൾ പുല്ലുകൾ വളർന്നു മൂടിയ നിലയിലായിരുന്നു. ടാങ്കുകളിൽ ഫെൻഡസിൽ കുപ്പികൾ പെട്ടികളിലാക്കി സൂക്ഷിച്ച നിലയിലാണ് കണ്ടെടുത്തത്. പിടിച്ചെടുത്ത മരുന്ന് കുപ്പികൾ തുടർ നിയമ നടപടികൾക്കായി ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം ഇപ്പോൾ നടന്നു വരികയാണ്.